ഈ ബോട്ടിലിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ കളർ അതേപോലെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കാൻ സിമ്പിൾ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ബോട്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്ത ഈ ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് ലെവലാക്കി എടുക്കണം. ഇവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഇവിടെയാണ് ഇതിന്റെ ഭംഗി വരുന്നത്. എന്റെ ചാനലിൽ വെറൈറ്റി വീഡിയോകളൊക്കെ ഉണ്ട്, കാണാത്തവർ അതൊന്ന് പോയിട്ട് കാണണേ. ഇനി ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച ഈ ഒരു ഭാഗമല്ലേ, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിന്റെ യെല്ലോ കളർ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതാ ഇത് ഇവിടുന്ന് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതാ ഇതൊരു റൗണ്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റർ വെച്ചിട്ട് ഇതൊന്ന് ഉരുക്കി കൊടുക്കാം. ഇനി ഈ റൗണ്ടിൽ ഗമ്മ് തേച്ചിട്ട് നമുക്ക് ഇതാ ഇത് ഇവിടെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു സാധനം. അപ്പൊ എങ്ങനെയുണ്ട് ഈ കളറും കപ്പും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കണേ. എനിക്ക് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് എത്ര പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്, എത്ര പേർക്ക് ഇഷ്ടമായിട്ടില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ്.